നമസ്കാരം. അഴിമതി വിരുദ്ധ നിലപാടാണ് തനിക്കെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാഴികയ്ക്ക് 40 വട്ടവും പറയുന്നത്. എന്നാൽ ഈ നിലപാട് പ്രഹസനമാണെന്ന് എല്ലാവർക്കും അറിയാം. മകൾ വീണ വിജയൻ പ്രതിയായ കേസിൽ നിന്നും തടിയൂരാനുള്ള തത്രപ്പാടിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും. അതേസമയം തന്നെ പാർട്ടി സഖാക്കൾക്കും അഴിമതിയും പിടിച്ചുപറിയുമൊക്കെ ആകാം എന്ന് തോന്നിപ്പോയാൽ അതിൽ അത്ഭുതമില്ല. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്നും പുറത്തുവരുന്ന വാർത്ത CPM-നെ ശരിക്കും നാണം കെടുത്തുന്നതാണ്. പൊതുമരാമത്ത് കരാറുകാരനോട് സംഭാവനയായി CPM Karimba local secretary 4 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നാണ് പരാതി. ഭീഷണിപ്പെടുത്തിയതായി കാണിച്ച് മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറിക്കെതിരെയും പരാതി നൽകി. റോഡ് പ്രവൃത്തിയിലെ കരാറുകാരനായ കാരാകുർശി കല്ലാടി നീലാഞ്ചേരി മുഹമ്മദ് റിയാസുദ്ദീനാണ് Karimba local secretary Saji C Peter, area secretary Narayanankutty എന്നിവർക്കെതിരെ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഓഫീസിൽ പരാതി നൽകിയത്. കാരാകുറിശി ലോക്കൽ കമ്മിറ്റി മുൻ അംഗമായ റിയാസുദ്ദീൻ 10 ലക്ഷം രൂപയുടെ റോഡ് പ്രവൃത്തിയാണ് നടത്തുന്നത്. 15,000 രൂപ നേരത്തെ നൽകിയിരുന്നതായും 4 ലക്ഷം രൂപ നൽകാൻ സാധിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ കരിമ്പയിൽ കാലുകുത്തിയാൽ തല്ലിയൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായിട്ടും റിയാസുദ്ദീൻ ആരോപിച്ചു. മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തിയതിന്റെ ഫോൺ സംഭാഷണങ്ങളും മാധ്യമപ്രവർത്തകരെ കേൾപ്പിച്ചു. അതേസമയം ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും കരിമ്പ ലോക്കൽ സെക്രട്ടറി സജി സി പീറ്ററും ലോക്കൽ സെക്രട്ടറിയെ കരാറുകാരൻ ഭീഷണിപ്പെടുത്തിയത് ചോദിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന് ഏരിയ സെക്രട്ടറി നാരായണൻകുട്ടിയും പറഞ്ഞു.